ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ച മീൻമുട്ട? ഓപ്ഷൻസ്: വരാൽ, അയല, സാൽമൺ, ചൂര. ഉത്തരം സാൽമൺ. ലൈംഗിക വികാരം നിലനിർത്താൻ സഹായിക്കുന്ന പഴം? ഓപ്ഷൻസ്: പൈനാപ്പിൾ, ഈന്തപ്പഴം, വാഴപ്പഴം, ആപ്പിൾ. ഉത്തരം വാഴപ്പഴം. ദൈവങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല? ഓപ്ഷൻസ്: തൃശൂർ, കോട്ടയം, കാസർഗോഡ്, കൊല്ലം. ഉത്തരം കാസർഗോഡ്. എണ്ണപ്പലഹാരങ്ങളുടെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ചപ്പാത്തി, ചോറ്, ഐസ്ക്രീം, ഫ്രൂട്ട്. ഉത്തരം ഐസ്ക്രീം. സ്ഥിരമായി നഖം കടിക്കുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: ചുമ, ചൊറി, അണുബാധ, വെള്ളപ്പാണ്ട്. ഉത്തരം അണുബാധ. സ്ത്രീയോനിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നത്? ഓപ്ഷൻസ്: ലിംഗം, മധുരം, ഉപ്പ്, എരിവ്. ഉത്തരം മധുരം. ലൈംഗിക ബലം പത്തിരട്ടി കൂടാൻ കുടിക്കേണ്ടത്? ഓപ്ഷൻസ്: പാൽ, ചായ, കോഫി, ബിയർ. ഉത്തരം പാൽ. സെക്സിനു ശേഷം സ്ത്രീ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: ഉറക്കം, സംസാരം, ചുംബനം, ഭക്ഷണം. ഉത്തരം സംസാരം. ഏത് ഇലയിലാണ് സയനൈഡ് അംശം ഉള്ളത്? ഓപ്ഷൻസ്: തക്കാളി, മുളക്, കൊന്ന, കപ്പ. ഉത്തരം കപ്പ.
മുഖകാന്തി പെട്ടെന്ന് കൂടാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി, മാമ്പഴം. ഉത്തരം ഓറഞ്ച്. ഏത് അവയവത്തിനാണ് കരൾ രോഗം വന്നാൽ നീര് വരിക? ഓപ്ഷൻസ്: കൈ, മുഖം, വയർ, കാൽ. ഉത്തരം കാൽ. മുടികൊഴിച്ചിലിന് ഫലപ്രദമായത്? ഓപ്ഷൻസ്: മല്ലിയില, ചെമ്പരത്തി, തുളസിയില, വേപ്പ്. ഉത്തരം ചെമ്പരത്തി. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം. പ്രായം കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, ആപ്പിൾ, പപ്പായ, പേരയ്ക്ക. ഉത്തരം പപ്പായ. പച്ച നിറം ആയാൽ കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, പടവലങ്ങ, ചിരങ്ങ. ഉത്തരം ഉരുളക്കിഴങ്ങ്. അണുബാധയുള്ളവർ ധരിക്കേണ്ട അടിവസ്ത്രം? Options: polyester, cotton, rayon, silk. ഉത്തരം കോട്ടൺ. ശരീരഭാരം കുറയ്ക്കുന്ന വെള്ളം? ഓപ്ഷൻസ്: തുളസി, കരിങ്ങാലി, ജീരകം, രാമച്ചം. ഉത്തരം ജീരകം. പഴകിയ അരി കഴിച്ചാൽ വരുന്ന രോഗം? ഓപ്ഷൻസ്: ക്യാൻസർ, അൾസർ, ഷുഗർ, മലബന്ധം. ഉത്തരം മലബന്ധം. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം? ഓപ്ഷൻസ്: നായ, മുതല, സിംഹം, കടുവ.
ഉത്തരം മുതല. അമിതമായി കഴിച്ചാൽ കോമയിലേക്ക് നയിക്കുന്ന ഭക്ഷ്യവസ്തു. ഓപ്ഷൻസ്: ഉപ്പ്, പഞ്ചസാര, എണ്ണ, ശർക്കര. ഉത്തരം ഉപ്പ്. ആദ്യമായി സെക്സിൽ ഏർപ്പെടുന്ന സ്ത്രീയുടെ പെരുമാറ്റം. ഓപ്ഷൻസ്: സന്തോഷം, പേടി, നാണം, വെപ്രാളം. ഉത്തരം പേടി. ഒരു വട്ടം വന്നാൽ പിന്നീട് വരാത്ത രോഗം. ഓപ്ഷൻസ്: ഹൃദ്രോഗം, cancer, B P, chicken pox. ഉത്തരം ചിക്കൻ പോക്സ്. പുലർച്ചെ സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത്. ഓപ്ഷൻസ്: തൃപ്തി, സുഖം, ഊർജം, രതിമൂർച്ച. ഉത്തരം ഊർജം. സ്വപ്നത്തിൽ പല്ല് പറയുന്നത് കണ്ടാൽ സംഭവിക്കുന്നത്. ഓപ്ഷൻസ്: സമ്പത്ത്, ബന്ധുവിന്റെ മരണം, ദാരിദ്ര്യം, രോഗം. ഉത്തരം ബന്ധുവിന്റെ മരണം.